ചന്ദ്രനിൽ chandrayaan 3 വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥാനത്തിന് ശിവശക്തി പോയിന്റ് എന്ന പേര് അംഗീകരിച്ച ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ലാൻഡിംഗ് സ്ഥാനത്തിന് ശിവശക്തി പോയിന്റ് എന്ന പേര് നൽകിയത്. ഇതിന്റെ അംഗീകാരത്തിനായി isro ശ്രമിച്ചിരുന്നു. IAUവിനാണ് ബഹിരാകാശത്തെ വസ്തുക്കളുടെ പേര് ഔദ്യോഗികമായി നിർണ്ണയിക്കാനുള്ള അവകാശം. IAU അംഗീകാരം കിട്ടിയതോടെ ഇനി ശാസ്ത്ര ജേണലുകളിലടക്കം ഈ പേര് ഉപയോഗിക്കാനാകും. chandrayaan 3 ഇറങ്ങിയ ചന്ദ്രനിലെ ദക്ഷിണ ധ്രുവത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശിവശക്തി എന്ന് പേരിട്ടത് ഏറെ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. പേരിനെക്കുറിച്ച് വിശകലനം ചെയ്ത സംഘടന കഴിഞ്ഞ 19-നായിരുന്നു ശിവശക്തി പോയിന്റ് ഔദ്യോഗികമായി അംഗീകരിക്കാൻ തീരുമാനമെടുത്തത്. ശിവൻ ലോകത്തിന്റെ നന്മയുടെ പ്രതീകമാണെന്നും ശക്തി അതിന് കരുത്തു പകരുന്നുവെന്നും അതിനാൽ ലാൻഡർ ഇറങ്ങിയ ഭാഗം ശിവശക്തി എന്നറിയപ്പെടുമെന്നുമായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞിരുന്നത്. chandrayaan 3 വിജയകരമായതിനാൽ തന്നെ പേടകത്തിന്റെ ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ചന്ദ്രന്റെ പര്യവേഷണം ചെയ്യപ്പെടാത്ത ദക്ഷിണ ധ്രുവത്തിന് സമീപമെത്തുന്ന ആദ്യത്തെ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ 4 രാജ്യങ്ങളിൽ ഒന്നാണ്. ശിവശക്തി പോയിന്റ് എന്ന നാമകരണം പിൻവലിക്കണമെന്ന് നേരത്തെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആവശ്യപ്പെട്ടിരുന്നു. ശിവശക്തി പോയിന്റ് എന്ന് പേരിട്ടിരിക്കുന്നത് അനുചിതമായ പ്രവർത്തനമാണെന്നായിരുന്നു ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വാദം. എന്നാൽ വിവാദത്തിന്റെ ആവശ്യമില്ല എന്നായിരുന്നു isro chairman S സോമനാഥിന്റെ പ്രതികരണം. വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് പേരിടാൻ രാജ്യത്തിന് അവകാശമുണ്ടെന്നും മുമ്പും പല രാജ്യങ്ങളും ഇത്തരത്തിൽ പേരിട്ടിട്ടുണ്ടെന്നും എസ് സോമനാഥ് പറഞ്ഞിരുന്നു. ഓഗസ്റ്റ് 23 വൈകിട്ട് 6:03 chandrayaan 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. മണിക്കൂറുകൾക്ക് പിന്നാലെ chandrayaan 3ന്റെ റോവർ ചന്ദ്രോപരിതലത്തിലിറങ്ങി. ഇതോടെ ഇന്ത്യൻ മുദ്രയും അശോകസ്തംഭത്തിന്റെ മുദ്രയും ചന്ദ്രനിൽ പതിഞ്ഞു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ മൂന്നാമത്തെ ചാന്ദ്രദൌത്യമായ chandrayaan 3 ചന്ദ്രനിലിറങ്ങിയ ലാൻഡിംഗ് സൈറ്റാണ് ശിവശക്തി പോയിന്റ്. ദൌത്യത്തിന്റെ ഭാഗമായ ലാൻഡർ വിക്രമും റോവർ പ്രഗ്യാനും 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് 600 കിലോമീറ്റർ അകലെ ലാൻഡ് ചെയ്തു. ലാൻഡിംഗ് സൈറ്റിന് 2023 ഓഗസ്റ്റ് 26-ന് ബംഗളൂരുവിലെ ഇസ്ട്രാക് ആസ്ഥാനത്ത് വെച്ച് ശിവശക്തി പോയിന്റ് എന്ന് നാമകരണം ചെയ്തു. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമായി മാറിയ ഇന്ത്യ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയ ആദ്യത്തെ രാജ്യം കൂടിയാണ്. കോർഡിനേറ്റുകളിൽ സ്ഥിതി ചെയ്യുന്ന ശിവശക്തി പോയിന്റ് ചന്ദ്രനിലെ ഗർത്തങ്ങളായ മാൻസിനസ് സി, സിംപലൈസി സി എന്നിവയ്ക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനിടെ chandrayaan 4 ദൌത്യത്തിന്റെ ഭാഗമായി ഒരേ സമയം 2 റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ isro തയ്യാറെടുക്കുന്നു. ജപ്പാനുമായി സഹകരിച്ചാണ് ലൂണാർ പോളാർ എക്സ്പ്ലോറേഷൻ മിഷൻ എന്ന് പേരിട്ട ദൌത്യം നടപ്പാക്കുന്നത്. റോബോട്ടിക് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ലാൻഡറും റോവറും അയച്ച് പഠനങ്ങൾ നടത്തുകയും ചന്ദ്രനിലെ പാറക്കഷ്ണങ്ങളും മണ്ണും ശാസ്ത്രീയ പഠനങ്ങൾക്കായി ഭൂമിയിലെത്തിക്കുകയുമാണ് ലക്ഷ്യം. PSLV LMV-3 റോക്കറ്റുകളാണ് 5 വ്യത്യസ്ത മോഡുകളിലായി വിക്ഷേപിക്കുകയെന്നും ചെയർമാൻ സോമനാഥ് പറഞ്ഞു. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ദൌത്യത്തിലെത്തിക്കാനുള്ള പ്രൊപ്പൽഷൻ മൊഡ്യൂളിന് പുറമെ ചാന്ദ്ര പ്രതലത്തിലിറങ്ങി സാമ്പിൾ ശേഖരിക്കാനും തുടർന്ന് പറന്നുയരാനും ഭൂമിയുടെ ഭ്രമണപഥത്തിൽ പുനഃപ്രവേശിക്കാനും ഭൂമിയിൽ സുരക്ഷിതമായി തിരിച്ചിറങ്ങാനുമുള്ള മൊഡ്യൂളുകൾ chandrayaan 4ന്റെ ഭാഗമായിരിക്കും. ആദ്യത്തെ 3 മൊഡ്യൂളുകൾ LVM-3 റോക്കറ്റും 2 എണ്ണം PSLVയുമാണ് വഹിക്കുന്നത്. News desk Keralakaumudi.